സ്വർണ്ണവില അതിശക്തമായ രീതിയിൽ കുതിച്ച് ഉയർന്നു. ബാങ്ക് ഓഫ് കാനഡ. അതിനുമുമ്പ് ഒരു കാര്യം പറയട്ടെ, വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. Bank of Canada rate cut എന്ത് ചെയ്തു? ഗോൾഡ് ഉയരുന്നതിനും ഇതിനൊക്കെ കാരണമായ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ആദ്യം ഒന്ന് പറയാം. എന്താ വെച്ച് കഴിഞ്ഞാൽ Bank of Canada rate cut ചെയ്തിട്ടുണ്ട് 25 ബേസിസ് പോയിൻ്റ്, അതായത് 0.25%. ഓക്കെ, അതൊരു കാര്യം. ഇനി ബാങ്ക് ഓഫ് കാനഡൻ്റെ മാത്രമല്ല, ഒരുപാട് സെൻട്രൽ ബാങ്കുകൾ ഇനി അതിനു വേണ്ടി തുനിഞ്ഞിരിക്കുകയാണ്. അതിലാണ് ഈ ഗോൾഡിൻ്റെ എന്താ ഈ ഗെയിൻ്റെ പവർ ഇനി വരാൻ പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകിച്ച് US rate cut സെപ്റ്റംബറിലും അത് 98% ഉറപ്പിച്ചിട്ടുണ്ട്. കാരണം ജെറോം പവൽ അതിൻ്റെ സൂചനകളൊക്കെ, ഫെഡറൽ ചെയർ ജെറോം പവൽ അതിൻ്റെ സൂചനകളൊക്കെ നൽകിയിട്ടുണ്ട്. അത് മാത്രമല്ല, പിന്നെയും എന്താ ഒരുപാട് ഡിസംബറും ചിലപ്പോൾ കൂട്ടിയേക്കാം. എന്തായാലും ബാങ്ക് ഓഫ് കാനഡ എന്താക്കിയിട്ടുണ്ട്, അവർ റേറ്റ് കട്ട് ചെയ്തിട്ടുണ്ട് 25 ബേസിസ് പോയിൻറ്റ്. അത് ഗോൾഡിനെ മെച്ചമുണ്ടാക്കി. മാത്രമല്ല ഗോൾഡ് പ്രൈസ് ഹോൾഡ് ഗെയിൻ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത വരുന്നത്. Largely ignore 0.6 drop in new home sale drop. 0.6% drop home സെയിൽസിൽ വന്നിട്ടും എന്താ ആ ഒരു ഡിപ്പ് വന്നിട്ടും അതൊക്കെ ഗോൾഡ് എന്ത് ചെയ്ത് ഇഗ്നോർ ചെയ്ത് അവഗണിച്ച് ഗോൾഡ് ആ ഒരു സ്ട്രെങ്ത് കാണിച്ചു കൊണ്ടേ തന്നെ നിൽക്കുകയാണ്. മാത്രവുമല്ല സ്പോട്ട് ഗോൾഡ് പ്രൈസ് 2420-ൻ്റെ മേലേക്ക്, അത് ഇപ്പോൾ എക്സാക്റ്റ് പോയിൻ്റ് എന്ന് പറയുന്നത് 2429 US ഡോളറിലേക്ക് എത്തിയിട്ടുണ്ട് സ്പോട്ട് ഗോൾഡ് പ്രൈസ്. എന്തായാലും എബവ് എന്താ 2420-ൻ്റെ മേലെ തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ്. Flash PMI show improvement service and contraction in manufacturing, മാനുഫാക്ചറിങ്ങിൽ contraction ആണ്. അതേപോലെ തന്നെ flash PMI show improvement service, ഇത് രണ്ടിൻ്റെ ഈ റിസൾട്ട് വന്നിട്ടും ഗോൾഡ് എന്താണ് 2420 US ഡോളറിന് മുകളിലേക്ക് 2429-ൽ ഇപ്പോൾ എത്തി നിൽക്കുന്നു. ഗോൾഡ് പ്രൈസ് ഫേമായിട്ട് കൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് traders US rate cut പ്രതീക്ഷിച്ച് അല്ലെങ്കിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന അല്ലെങ്കിൽ അതിലേക്ക് നോക്കി നിൽക്കുന്ന സമയത്ത് ഗോൾഡ് കാണിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ US economic ഡാറ്റയും വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് കാണിക്കുന്നത്. പിന്നെ ഡോളർ സോഫ്റ്റ് ആയിട്ടുണ്ട്, ഡോളർ ഇടിഞ്ഞിട്ടുണ്ട്. ട്രേഡേഴ്സ് ഏറ്റവും കൂടുതൽ എല്ലാവരുടെയും കണ്ണ്, ട്രേഡേഴ്സിൻ്റെ എല്ലാം കണ്ണ് അമേരിക്കൻ്റെ ഡാറ്റാസിലേക്കും പിന്നെ ഇന്ത്യ എന്താണ് PC അതൊക്കെ ഗോൾഡിന് അഡ്വാൻറ്റേജ് എടുക്കുന്ന ഇതിലേക്കാണ് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. ടാക്സ് കുറച്ചു എന്നുള്ളതല്ലാതെ ഗോൾഡ് എന്ന് പറയുന്ന ആ സാധനത്തിന് എന്തായിട്ടില്ല, ഒരു കോട്ടവും വന്നിട്ടില്ല. ടാക്സ് കുറച്ചു, അതിൻ്റെ ഒരു ശരി തന്നെയാണ്. അതിൻ്റെ എന്താ 15-ൽ നിന്നും 6-ലേക്ക് വെട്ടിക്കുറച്ചിട്ടുണ്ട്. സ്ലാഷ്ഡ് ഇന്ത്യയിൽ ഉപയോഗിച്ചില്ല ടേം, അങ്ങനെ കസ്റ്റം ഡ്യൂട്ടി കുറച്ചിട്ടുണ്ട് എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില ഇപ്പോൾ വീണ്ടും കുതിച്ചുയർന്നു. ഇന്ന് ശരിക്ക് ഒരു 240ഒക്കെ കൂട്ടേണ്ടിയിരുന്നു, പക്ഷേ കൂട്ടിയില്ല. മനസ്സിലായില്ല. അതിന് മുമ്പ് ദിവസം ചെറിയ സംഖ്യകളൊക്കെ കുറച്ചും ചെയ്തു ആവശ്യമില്ലാതെ. അതൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടാക്സിൻ്റെ ഈ ഒരു പ്രോബ്ലം ഉണ്ടായിട്ടാണ്. എന്നാലും ഇന്നലെ എന്താ അത്രയും വലിയ രീതിയിൽ ശരിക്ക് ഒരു 4800ഒക്കെ കുറയ്ക്കേണ്ടത് ഇന്നലെ വെറും 2000 കുറച്ചിട്ടുള്ളൂ. ഇന്ന് എന്താക്കിയിട്ടില്ല, ഞാൻ പറഞ്ഞില്ല 240 കൂട്ടേണ്ടിയിരുന്നു. പക്ഷേ ഒന്നും കൂട്ടിയില്ല. അതെന്താ വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് എടുക്കുകയാണ്. അതേപോലെ തന്നെ ഇന്ന് ഇനിയിപ്പോൾ നാളെ ഇപ്പോൾ വിപണി പ്രകാരം ശരിക്കും 400 എന്നൊക്കെ നമ്മൾ പറയണം. പക്ഷേ അതില്ലെങ്കിൽ കൂടിയും എന്താ ഏകദേശം ഒരു 280 രൂപയെങ്കിലും നാളെ കൂട്ടണം. പക്ഷേ അത് കൂട്ടുമോ എന്നുള്ളത് ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ ഒരു വലിയൊരു പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ജ്വല്ലറി അസോസിയേഷനൊക്കെ വളരെയധികം ഹെൽപ്പാകുന്ന രീതിയിലാണ് സ്വർണ്ണവില ഇപ്പോൾ കുതിച്ചു വരുന്നത്. ഇപ്പോൾ ഒന്നുകൂടി ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ കൂടി കുറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ രീതിയിൽ അവർക്ക് വലിയ പ്രശ്നമായിരുന്നു തീരുമാനം എടുക്കുന്നതിന് വേണ്ടി. കാരണം കുറക്കല്ലാതെ വഴിയില്ല. ഇതിപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഉയരുന്നത് കൊണ്ട് എന്താ വെച്ചാൽ പെട്ടെന്ന് ഇടിവല്ല വന്നിട്ടുള്ളത്. അതുകൊണ്ട് എന്താക്കാൻ പറ്റും, അവർക്ക് മാനേജ് ചെയ്തെടുക്കാൻ പറ്റും നഷ്ടമില്ലാത്ത രീതിയിൽ. കാരണം അപ്പോൾ കൂട്ടാതെ വെച്ചാൽ നിന്നാൽ മതി, മനസ്സിലായില്ലേ? കേരളത്തിലെ സ്വർണ്ണവില കൂട്ടാതെ വെച്ച് നിന്ന് കഴിഞ്ഞാൽ ഈ ഒരു പൊസിഷനിൽ തന്നെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ചതിന് സമാനമായിട്ടും, അല്ലെങ്കിൽ കുറക്കാതെ വെക്കാൻ പറ്റില്ല. കാരണം ടാക്സ് കുറച്ചതല്ലേ ഇന്ത്യ. കാരണം അതിന് സ്മഗ്ലിങ് കുറക്കുന്നതിന് വേണ്ടിയിട്ടും അതേപോലെ തന്നെ രൂപയെ പിടിച്ചു നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടും പിന്നെ മറ്റുള്ള ഞാൻ പറഞ്ഞല്ലോ റീറ്റെയിൽ സെയിൽ ഒക്കെ ബൂസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊക്കെ പാടെ ചെയ്ത കാര്യങ്ങളാണ്. അപ്പോൾ എന്ത് സംഭവിക്കുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സ്വർണ്ണവില കുതിച്ചുയർന്നിട്ടുണ്ട്. നാളെ കേരളത്തിൽ ഉയർത്തുമോ ഇല്ലേ എന്നുള്ള ഡിസിഷൻ എടുക്കേണ്ടത് അങ്ങനെ. കാരണം ഇനി എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച രണ്ടാഴ്ച അങ്ങനെ താളം തെറ്റിയ പോലെ ആയിരിക്കും കാരണം ഡിസിഷൻ ഇത് എടുക്കുന്നത്. മറ്റേതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യണം, ഇന്നലെ തന്നെ കറക്റ്റായിട്ട് അങ്ങോട്ട് കുറച്ചിടണം 4000 സംതിങ് രൂപ. പക്ഷെ അത് എന്ത് ചെയ്തിട്ടില്ല, കുറച്ചില്ല. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ താളം തെറ്റിയ രീതിയിലായിരിക്കും ഇനി ഒന്ന് സ്റ്റേബിൾ ആകുന്നത് വരെ പോകും. എന്തായാലും ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സോഫ്റ്റ്വെയർ ഡോളറിൻ്റെ രീതിയിൽ ഗോൾഡ് എന്തായിട്ടുണ്ട്, കുതിച്ചുയർന്നിട്ടുണ്ട്. മറ്റുള്ള എല്ലാ കാര്യങ്ങളുടെ അടക്കം അതേപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ ഫ്ലാഷ് PMI അതേപോലെ തന്നെ ഒക്കെ റിസൾട്ട് ഒക്കെ വന്നതിന് ശേഷം ബാങ്ക് ഓഫ് കാനഡൻ്റെ റേറ്റ് കട്ട് വന്നതിന് ശേഷവും ഒക്കെ ഗോൾഡ് എന്തായിട്ടുണ്ട്, അതും ഇഗ്നോർ ചെയ്തിട്ട് ഏത് ഈ retail sale sorry new home sale drop ചെയ്ത് ആ റിസൾട്ട് വന്നിട്ട് ഒക്കെ ഗോൾഡ് ഉയർന്ന് നിൽക്കുന്നത് എന്നുള്ളതാണ് കാര്യം. കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇനിയും എന്താ റേറ്റ് കട്ടുകൾ ഇനിയും സെൻട്രൽ ബാങ്കുകൾ, പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഇസ്രായേൽ പലസ്തീൻ ഇഷ്യൂ ഭയങ്കരമായ രീതിയിൽ ഇസ്രായേൽ ഭയങ്കരമായ രീതിയിൽ കന്യൂസിനെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് അവിടെ ആ മേഖല പ്രശ്നത്തിലാണ്. അതേപോലെ തന്നെ റഷ്യ ഉക്രൈൻ അതിതീവ്രമായ അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ ലൈവിൽ വന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാം. എന്തായാലും ഇപ്പോൾ വിപണി പ്രകാരം ജസ്റ്റ് ഇങ്ങനെ പറയാമെന്നുള്ളൂ. നാളെ 400-ൻ്റെ അടുത്ത് കൂടിയേക്കാവുന്ന നില, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് 250 കൂടിയാ. ഇനിയിപ്പോൾ രാവിലത്തെ 9:30 ശേഷമുള്ള കണക്കെടുക്കുക മാത്രമാണെങ്കിൽ അങ്ങനെ, മനസ്സിലായില്ലേ? അല്ലെങ്കിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത ശേഷമാണെങ്കിൽ 400, അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള മാത്രം വിപണി എടുക്കുകയാണെങ്കിൽ തന്നെ എന്താ 280 രൂപ അത് കൂടിയേക്കാവുന്നില്ല. ഇന്ത്യയിൽ സാധാരണ ആസ് യൂഷ്വൽ പറയുന്ന പോലെ പറയുന്നുള്ളൂ. പക്ഷേ ഞാൻ പറഞ്ഞില്ല കൂട്ടണോ എന്നുള്ളത് ഈ ടാക്സിൻ്റെ പ്രശ്നം ഉണ്ടായതുകൊണ്ട് കൂട്ടുമോ എന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം ഇനിയും ഇതിലേക്ക് ഞാൻ പറഞ്ഞ പോയ എത്തിച്ചേരാനുണ്ടെന്ന് പറഞ്ഞ പോലെ 2000 രൂപയെ കുറച്ചിട്ടുള്ളൂ, 4800 സംതിങ് കുറയ്ക്കേണ്ട സ്ഥലത്ത് എന്നുള്ള ഒരു ഭാഗം അവിടെ നിൽക്കുന്നുണ്ട്. So they can decide what they want to do. Anyway, അടുത്ത അപ്ഡേറ്റ് ഇന്ത്യയിൽ അറിയിക്കുന്നതായിരിക്കും. കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ ഉള്ള വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പവൻ സ്വർണ്ണത്തിന് 51,960, ഗ്രാമിന് 6,495 രൂപ.